ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് ഇല്ലാത്ത ഒരു സാധനത്തിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നിടാൻ പോകുന്നത്. അതെന്താണ് ആ സാധനമെന്ന് കമൻറ്റ് ഇടാമെങ്കിൽ 500 രൂപ GPay ചെയ്ത് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ദേ ഈ ഒരു എണ്ണയെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഈ ഓയിൽ ശരിക്കും ഞാൻ ട്രൈ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയൊരു സാധനമാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, അങ്ങനെ പുറത്തുനിന്നൊന്നും മേടിച്ച് അങ്ങനത്തെ ഒന്നുമല്ല. അപ്പം ഇത് ട്രൈ ചെയ്ത് നോക്കി എനിക്ക് അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാനിതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പം വീഡിയോ ഇന്നലെ മുഖത്ത് ഇല്ല എന്ന് പറഞ്ഞ സാധനം വേറൊന്നുമല്ല, എൻ്റെ കൺപീലിയാണ്. അത് ആ വീഡിയോയിൽ നോക്കിയാൽ നല്ലതുപോലെ അറിയാം. എൻ്റെ രണ്ട് കണ്ണിലും മുകളിലത്തെ പീലി താഴെയുണ്ട്, മുകളിലത്തെ പീലി ഒട്ടും തന്നെ ഇല്ല. കാണിച്ചു തരാം. ദേ കണ്ടോ, കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഫോണിലായിട്ട് ഒരു പീലി പോലും ഇല്ല കേട്ടോ. രണ്ട് കണ്ണിലും അതുപോലെ തന്നെ താഴത്തെ പീലിയുണ്ട്, മുകളിലെ രണ്ട് കണ്ണിലെയും പീലി കംപ്ലീറ്റ് ഞാൻ കട്ട് ചെയ്തതുമല്ല, പുഴുത് കളഞ്ഞു. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഈ എണ്ണയുടെ ഇത് റിസൾട്ട് നിങ്ങൾക്ക് കറക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. സാധാരണ എല്ലാവരും നിറയെ കൺപീലിയും പിഴുകൊക്കെ വെച്ചിട്ട് ഇത് തേച്ചാൽ എൻ്റെ ഇത് വളർന്നു അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. ഇതിപ്പോൾ അങ്ങനെയല്ല, ഞാൻ ശരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇത് കണ്ടിന്യൂസ് ആയിട്ടും ഒരു 1.5-2 മാസം ഞാൻ തേക്കും. തേച്ചിട്ട് ഞാൻ എല്ലാ ആഴ്ചയും ഞാൻ അതിൻ്റെ വീഡിയോസ് ഇടാം. എങ്ങനെ എത്രത്തോളം വളർന്നു, എന്തൊക്കെയാണതെന്നുള്ള റിവ്യൂ ഞാനത് വീഡിയോ ഇടാം. അവസാനം ഞാൻ പറഞ്ഞുതരാം ഈ എണ്ണ എന്തൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് അത് ലാസ്റ്റ് കൺപീലിയൊക്കെ വളർന്ന് നല്ല രീതിക്കായിട്ട് ഞാനിത് എന്ത് വെച്ച് ഉണ്ടാക്കിയെന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ, അതിൻ്റെ നമുക്ക് അപ്ഡേഷൻസ് അറിയാൻ. ശരിക്കും റിസൾട്ടുള്ള സാധനമാണ്, ഉറപ്പാണ്, 100% ഞാൻ ഉറപ്പ് തരാം നിങ്ങൾക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കേട്ടോ ഈ പീലി ഇത്രയും, ആരെങ്കിലും ഇത്രയും റിസ്ക് എടുക്കുമോ? റിസ്ക് എടുത്ത് ഞാൻ എൻ്റെ കൺപീലി പിച്ചി കളഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 100% ഉറപ്പുണ്ടായത് കൊണ്ടാണ്. അപ്പം നമുക്ക് അടുത്ത ആഴ്ച ഞാനിതിൻ്റെ അപ്ഡേഷൻ, ഇത് എന്നും ഈ എണ്ണ ഞാൻ ബഡ്സിൽ ഇത് മുക്കിയിട്ട് രാത്രിയും മുഖമൊക്കെ കഴുകിയിട്ട് കിടക്കുന്നതിന് മുമ്പ് കൺപീലിയുടെ അവിടെ ഇങ്ങനെ തേക്കും, എന്നിട്ടാട്ടോ കിടക്കുന്നത്. അപ്പം അത് ഞാൻ അടുത്ത ആഴ്ച ഇനി അതിൻ്റെ അപ്ഡേഷൻ വീഡിയോ അറിയിക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഇന്നലെ ഇട്ട വീഡിയോയിൽ ശരിക്കും കറക്റ്റ് ആൻസർ ഒരാൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, കറക്റ്റായിട്ട്. അപ്പോൾ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും എൻ്റെ 500 പോയി, ഞാൻ വിചാരിച്ചാരും കണ്ടുപിടിക്കത്തില്ലെന്ന്. എന്തായാലും അവന് 500 ഇട്ട് കൊടുക്കണം. അപ്പം നമ്മളിനി അടുത്ത ആഴ്ച നമുക്കിതിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം, മറക്കരുത്.